Secretariat assistant മെയിൻസ് പരീക്ഷയിൽ മൊഡ്യൂൾ 8 എന്ന് പറയുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ്, ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും കവചം എന്ന ഒരു സിസ്റ്റത്തെ പറ്റി പത്രമാധ്യമങ്ങളിൽ വന്നത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. എന്താണ് കവചം? കേരള മോഡൽ ഡെവലപ്മെന്റിനെ പറ്റി പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തികമായി മറ്റ് സംസ്ഥാനങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ കേരളം എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ തീർച്ചയായിട്ടും അറിയണം. അതിനുവേണ്ടി ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സുമായി ബന്ധപ്പെട്ട് വാർത്തയിൽ വന്നത് എന്തൊക്കെ? നമസ്കാരം, ഞാൻ Karthik Sajeev. ഇന്നത്തെ സെഷനിൽ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഇനി വരുന്ന ഡിഗ്രി തല പരീക്ഷകൾക്ക് പഠിക്കേണ്ട അല്ലെങ്കിൽ ചോദ്യമായി ചോദിക്കാൻ വളരെയേറെ സാധ്യതയുള്ള രണ്ട് ടോപ്പിക്കുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കുകളിലേക്ക് കടക്കാം. ആദ്യം തന്നെ കവചം. എന്താണ് കവചം എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം സിസ്റ്റം? രണ്ടാമത് ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025. പിന്നീട് ഈ രണ്ട് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചില മോഡൽ ക്വസ്റ്റ്യൻസ്. ആദ്യം തന്നെ നമുക്ക് കവചം എന്താണ് എന്ന് നോക്കാം. കവചം നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ അല്ലേ, നമ്മൾ കവചം അല്ലെങ്കിൽ ഒരു ഷീൽഡ്, പ്രൊട്ടക്റ്റീവ് ലെയർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതേ അർത്ഥത്തിൽ തന്നെ നമ്മൾ കവചം എന്ന് ഇംഗ്ലീഷിൽ ഒരു ചുരുക്കപ്പേര് വന്നിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ എക്സ്പാൻഷൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ Kerala Warnings Crisis and Hazards Management System. അപ്പോൾ ആ പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്താണ്, എന്തെങ്കിലും ഒരു ഡിസാസ്റ്റർ, ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉണ്ടാകുന്നതിന് മുൻപായി ജനങ്ങളെ, പൊതുജനങ്ങളെ ഒരു വാണിംഗ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം, അതിനാണ് കവചം എന്ന ചുരുക്കപ്പേര് നൽകിയിരിക്കുന്നത്. It is developed by Kerala State Disaster Management Authority അഥവാ KSDMA, Kerala ദുരന്ത നിവാരണ അതോറിറ്റി അഥവാ Kerala State Disaster Management Authority വികസിപ്പിച്ചെടുത്ത കവചം എന്ന് പറയുന്ന ഒരു ഡിസാസ്റ്റർ പ്രിപ്പയർനെസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിസ്റ്റത്തെ പറ്റിയിട്ടാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും നമ്മുടെ KSDMA develop ചെയ്തത് തീർച്ചയായിട്ടും ഈ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ ഫണ്ടിൻ്റെ ആവശ്യമുണ്ട് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് എവിടുന്നാണ്? നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയിൽ നിന്നും ഫണ്ട് ലഭിച്ചു. അതുകൂടാതെ തന്നെ വേൾഡ് ബാങ്കിൻ്റെയും സഹായമുണ്ട്. അപ്പം National Cyclone Risk Mitigation Project എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതിയുണ്ട്. 2011 കാലഘട്ടത്തിലൊക്കെ വന്നൊരു പദ്ധതിയാണ്. അപ്പോൾ ഇന്ത്യയിലെ കോസ്റ്റൽ സ്റ്റേറ്റുകളിലൊക്കെ സൈക്ലോൺസ് ധാരാളമായി ഒക്കർ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്നും ജനങ്ങളെ സേവ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മുൻകൂട്ടി അവർക്കൊരു അവയർനെസ് നൽകുന്നതിനും അവരെ മാറ്റി പാർപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാഷണൽ സൈക്ലോൺ റിസ്ക് മിറ്റിഗേഷൻ പദ്ധതി വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടു കൂടി വന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ലഭിച്ച ഫണ്ടിൽ നിന്നാണ് Kerala State Disaster Management Authority കവചം എന്ന് പറയുന്ന നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഈ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഈ ഒരു കവചം ജാനുവരി 21, 2025 ജാനുവരി 21 കേരള CM launch ചെയ്തത്. പ്രധാനമായിട്ട് ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? അഡ്വാൻസ്ഡ് വെതർ അലേർട്ട് സിസ്റ്റമാണ്.
ഓക്കെ, മുൻകൂട്ടി നമ്മുടെ ഒരു കാലാവസ്ഥാ പ്രവചനം നടത്തുന്ന ഒരു പ്രത്യേകതരം സിസ്റ്റമാണ് ടു ബൂസ്റ്റ് ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ്. അപ്പം ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് ഡിഫറെൻറ്റ് സ്റ്റേജസ് ഉണ്ട്. ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് അല്ലെങ്കിൽ മിറ്റിഗേഷൻ, അവയർനെസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വരാതിരിക്കാനും അല്ലെങ്കിൽ അത് വരാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി തിരിച്ചറിയുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളെ മാറ്റി പാർപ്പിക്കാനുമൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക വെതർ അലേർട്ട് സിസ്റ്റമാണ് കവചം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം 2018 ഫ്ലഡ്, അല്ലെങ്കിൽ നമ്മുടെ വയനാട്ടിലുണ്ടായ ലാൻഡ് സ്ലൈഡ്, ഇതേപോലെ നിരവധി പല രീതിയിലുള്ള ദുരന്തങ്ങൾ കേരളത്തിൽ നടക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വരുന്നതിന് മുൻപ് ജനങ്ങളെ അതിനെപ്പറ്റി ഒരു ഐഡിയ നൽകുക, അവരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കുക എന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് കവചം എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രാധാന്യം വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. By integrating alerts, sirens and global weather models. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നാൽ ഇതൊരു ഫിസിക്കൽ സിസ്റ്റമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് എന്താണ് നമുക്ക് ഇൻ്റർനെറ്റ് വഴി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ നമ്മുടെ വിവിധ ഗവൺമെൻറ് ഏജൻസികൾ നൽകുന്ന വെതർ ഫോർകാസ്റ്റിങ്ങുമായിട്ടുള്ള ഡേറ്റ എല്ലാം കളക്ട് ചെയ്ത് കമ്പൈൽ ചെയ്ത് അവരെന്ത് ചെയ്യും, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അലേർട്ട് അല്ലെങ്കിൽ സൈറൺ ആൾക്കാർക്ക് നൽകും. ചിലപ്പോൾ ടെക്സ്റ്റ് മെസ്സേജായിട്ടും ജനങ്ങൾക്ക് ബ്രോഡ്കാസ്റ്റായിട്ട് മെസ്സേജുകളും ഒക്കെ ലഭിക്കുന്ന ഒരു ഏർലി ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് പബ്ലിക് സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിസ്റ്റമാണ് കവചം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ഹസാർഡ് അസസ്മെന്റ്, ഒരു പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ ഒരു മാൻമെയ്ഡ് ഡിസാസ്റ്റർ വരാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് എത്രത്തോളം സാധ്യതയുണ്ടെന്നുള്ള പഠനം നടത്തുക, അതുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളെ അലർട്ട് ചെയ്യുക, ഗവൺമെൻറ് ഫങ്ഷണറീസിനെ അലർട്ട് ചെയ്യുക, ഇത് നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള പ്ലാനിങ് നടത്തുക, ഇതൊക്കെ കവചം എന്ന് പറയുന്ന ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. പ്രീ റെക്കോർഡഡ് വോയിസ് മെസ്സേജ്, മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത വോയിസ് മെസ്സേജുകളിലൂടെ അവയർനെസ് അല്ലെങ്കിൽ ഈ പറയുന്ന വാർണിംഗ് മെസ്സേജുകൾ ജനങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഇപ്പോൾ ജപ്പാൻ പോലുള്ള രാജ്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് അവിടെ ഡിസാസ്റ്റേഴ്സ് ഉണ്ടാകാറുണ്ട്. അതിൽ നിന്നൊക്കെ ജനങ്ങളെ രക്ഷിക്കാനുമായി ഇത്തരത്തിലുള്ള അത്യാധുനികമായിട്ടുള്ള ഡിഫറെൻറ്റ് സാങ്കേതിക വിദ്യ ജപ്പാൻ പ്രയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും ഏർലി വാർണിംഗ് മെക്കാനിസംസ്, വിവിധ തരം ഏർലി വാർണിംഗ് മെക്കാനിസംസ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് സാറ്റലൈറ്റ് വഴി ആയിക്കോട്ടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് വഴി ആയിക്കോട്ടെ, ഇതിനെല്ലാം കമ്പൈൻ ചെയ്ത് കൺസോളിഡേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഈ പറയുന്ന ഒരു സിംഗിൾ ഫ്രെയിം വർക്ക് ആക്കി മാറ്റും. എന്നിട്ട് ഇത് ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഹൈ റൈസ് ബിൽഡിങ്സ് കേരളത്തിൽ ഏകദേശം 126ഓളം സ്ഥലങ്ങളിൽ ഇത് വെക്കും എന്നാണ്, സ്ഥാപിക്കും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. അപ്പം താലൂക്ക് തലത്തിൽ, ഓക്കെ, സബ് ഡിവിഷണൽ ലെവലിൽ ഓരോ താലൂക്ക് തലത്തിലുള്ള ഹൈ റൈസ് ബിൽഡിംഗ് സ്കൂളുകളോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലോ മുകളിലായിട്ട് ഈ ഒരു സിസ്റ്റം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിസ്റ്റം വഴി ഇത്തരത്തിൽ കളക്ട് ചെയ്യുന്ന ഡേറ്റ അനുസരിച്ച് എന്ത് ചെയ്യും, ജനങ്ങളിലേക്ക് അതിൻ്റെ ഒരു വാർണിംഗ് നൽകും എന്നാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ gathers data from diverse sources. നമ്മൾ പറഞ്ഞു വിവിധ സോഴ്സുകളിൽ നിന്ന് ഇവർ ഡേറ്റ കളക്ട് ചെയ്യാറുണ്ട്. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ത്യൻ മെറ്റിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടോ ഇൻ്റർനെറ്റ് വഴിയുള്ള വിവിധ ഏജൻസികളിൽ നിന്നും വിവരങ്ങൾ കളക്ട് ചെയ്യുന്നു. ഇനി സീ അറ്റാക്ക് അല്ലെങ്കിൽ heavy rainfall, strong winds, extreme heat, അപ്പോൾ കടുത്ത ചൂട് അല്ലെങ്കിൽ കടൽ മാർഗമുള്ള നമ്മുടെ സ്വാം വേവ്സ് പോലുള്ള അറ്റാക്കുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും, ഇത്തരത്തിൽ മുൻകൂട്ടി അറിയുവാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. നമ്മൾ ഇപ്പം നമ്മൾ തീരങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ലൈറ്റ് ഹൗസിൽ കളർ വഴിയുള്ള വാർണിംഗ് അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേഷൻ നൽകുന്നത് കാണാം. അതുപോലെ തന്നെ ഇവിടെയും റെഡ്, യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ച് കളേഴ്സ് ഉണ്ട്. ഈ ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ വേരിയേഷൻ വെച്ചിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ത് വാർണിംഗ് ആണ് ഈ സിസ്റ്റത്തിൽ നിന്ന് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ്, അത് കൂടാതെ ലൗഡ് സ്പീക്കേഴ്സ് വെച്ചിട്ട് നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള വോയിസ് എന്ത് ചെയ്യും, മെസ്സേജസ് നൽകും. അപ്പോൾ ഇത്തരത്തിൽ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് ജനങ്ങളിലേക്ക് നൽകും. ഹൈ റൈസ് ബിൽഡിങ്സിൽ ഇത്തരത്തിൽ സിസ്റ്റം വെച്ചിട്ട് ഈ പറയുന്ന ഒരു ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് വിലയിരുത്തി ജനങ്ങളിലേക്ക് അത് എത്തിക്കുന്ന ഒരു വാർണിംഗ് സിസ്റ്റമാണ് കവചം എന്ന് പറയുന്നത്. ഏകദേശം 1200 മീറ്ററോളം ഇത്തരത്തിൽ എന്ത് ചെയ്യാം, ബ്രോഡ്കാസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത് ഈ ഒരു വാർണിംഗ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ. ഓക്കെ, അപ്പോൾ ഇതാണ് കവചം എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ കവചത്തിനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് ഡെവലപ്പ് ചെയ്തത് Kerala State Disaster Management Authority ആണ് എന്നുള്ളത്. അപ്പോൾ എന്താണ് Kerala State Disaster Management Authority? KSDMA എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി, അതായത് എന്താണ് നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് എന്ന് പറയുന്നത് പാർലമെന്റിന്റെ അല്ലെങ്കിൽ നമ്മുടെ കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ത് ചെയ്യുന്നു, ലോ മേക്ക് ചെയ്ത് വരുന്നു. ആ ഒരു ലോയുടെ അടിസ്ഥാനത്തിൽ വരുന്ന ബോഡീസിനെയാണ് നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അപ്പോൾ ഏത് ആക്ട് പ്രകാരം വന്നു? ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് 2005. 2005 പാർലമെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം 2007 ആയപ്പോഴത്തേനാണ് കേരളത്തിൽ ഈ ഒരു Kerala State Disaster Management Authority നിലവിൽ വരുന്നത്. ഇതൊരു നോൺ ഓട്ടോണോമസ് ബോഡിയാണ്. അപ്പം CM ഓഫീസിന് കീഴിൽ പ്രധാനമായിട്ടും ഇതിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്ന ആരാണ്? കേരള ചീഫ് മിനിസ്റ്റർ ആയിരിക്കും. ഓക്കെ, അപ്പം കേരള ചീഫ് മിനിസ്റ്ററിന്റെ ഓഫീസിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ്, ഒരു നോൺ ഓട്ടോണോമസ് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് Kerala State Disaster Management Authority എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും 10ഓളം മെമ്പേഴ്സ് ഉണ്ട്. ഇതിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് വരുന്നത് ചീഫ് സെക്രട്ടറി, കേരള സ്റ്റേറ്റിന്റെ ചീഫ് സെക്രട്ടറി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി അത് കൂടെ നമ്മൾ നോക്കുക. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ മോട്ടോ എന്ന് പറയുന്നത് എന്താണ്? ടുവേർഡ്സ് എ സേഫർ സ്റ്റേറ്റ്, സുരക്ഷിതമായ സംസ്ഥാനം എന്നതാണ് കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ മോട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ കവചം എന്ന് പറയുന്ന ഒരു സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്? എന്താണ് കവചം, കവചത്തിന്റെ എക്സ്പാൻഷൻ എന്താണ്, ഇത് ആര് ഡെവലപ്പ് ചെയ്തു? Kerala State Disaster Management Authority. ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇനി ഈ Kerala State Disaster Management Authority എന്ന് പറയുന്നത് എന്ത് ടൈപ്പ് ബോഡിയാണ്, അതിൻ്റെ ചെയർപേഴ്സൺ ആരാണ്, അവരുടെ മോട്ടോ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ടോപ്പിക്കിലേക്ക് പോകാം. രണ്ടാമത് നമ്മൾ പറഞ്ഞ എന്താണ്? ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025. 2025-ല് വന്നിട്ടുള്ള ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സിനെ പറ്റി നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഇതാണ് നമ്മൾ ഫോട്ടോ കണ്ടത്. ഓക്കെ, നമുക്കറിയാം നീതി ആയോഗിൻ്റെ CEO ഉണ്ട്, പിന്നെ അത് കൂടാതെ 16th finance commission chairman, ഇദ്ദേഹമാണ് ഇത് ലോഞ്ച് ചെയ്ത് പ്രകാശനം ചെയ്തത്. നീതി ആയോഗ് അഥവാ National Institution for Transforming India, നമുക്കറിയാം ഇന്ത്യയുടെ ഒരു പ്രീമിയം തിങ്ക് ടാങ്ക് ഏജൻസിയാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്, പ്ലാനിംഗ് കമ്മീഷന് ശേഷം വന്നിട്ടുള്ള. അപ്പോൾ നീതി ആയോഗ് ലോഞ്ച് ചെയ്ത അല്ലെങ്കിൽ നീതി ആയോഗിൻ്റെ നേതൃത്വത്തിൽ കമ്പൈൽ ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഇൻഡെക്സ് ആണ്, ഒരു റാങ്കിങ് ആണ് ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025 എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 18ഓളം വരുന്ന സംസ്ഥാനങ്ങൾ, അതായത് ഡൈവേഴ്സ് ആയിട്ടുള്ള ജോഗ്രഫിക്കലി ഗ്രോത്ത് ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഡെവലപ്മെന്റൽ ഗ്രോത്തിൽ മുൻപിൽ നിൽക്കുന്ന വളരെ വലിയ ഒരു 18 സംസ്ഥാനങ്ങൾ, ഈ സംസ്ഥാനങ്ങളെ എന്ത് ചെയ്യുന്നു, ഇവർ സാമ്പത്തികമായിട്ട് എത്രത്തോളം വിവേകമായി പൈസ ചെലവാക്കുന്നു, ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസിന് ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്റ്റേറ്റുകളെ വിലയിരുത്തുന്നത് അല്ലെങ്കിൽ റാങ്ക് ചെയ്യുകയാണ് നീതി ആയോഗ് ചെയ്തിരിക്കുന്നത്. അപ്പം നീതി ആയോഗ് ആദ്യമായിട്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ, ഈ ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് നീതി ആയോഗ് എന്ത് ചെയ്യുന്നത്, കമ്പൈൽ ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ട് നീതി ആയോഗ് കമ്പൈൽ ചെയ്യുന്ന ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025 ജാനുവരി 24-ന് എന്താണ് പൊതുജനങ്ങൾക്ക് അവൈലബിൾ ആയിരുന്നു. നമുക്കിത് പത്രങ്ങളിൽ നമ്മൾ വായിച്ചിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത. അപ്പം ഇതിനകത്ത് പ്രധാനമായിട്ടും എന്തൊക്കെയാണ്? കോംപ്രിഹെൻസീവ് അസസ്മെന്റ്, ഈ മുൻപ് പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക പുരോഗതിയെ കോംപ്രിഹെൻസീവായിട്ട് വളരെ വിപുലമായ രീതിയിൽ അസസ്മെന്റ് നടത്തുകയാണ് ചെയ്യുന്നത്. എത്ര സംസ്ഥാനങ്ങളുടെയാണ്? 18 major Indian states. Okay, 18 major Indian സ്റ്റേറ്റ്സിനെ ഇത്തരത്തിൽ അവരുടെ ഫിസ്ക്കൽ ഹെൽത്തിനനുസരിച്ച് അസസ് ചെയ്യുന്ന നീതി ആയോഗിന്റെ റിപ്പോർട്ടാണ് ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025. ഇനി അടുത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, എന്തൊക്കെ കാറ്റഗറീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംസ്ഥാനങ്ങളെ വിലയിരുത്തിയിരിക്കുന്നത്, സാമ്പത്തികമായിട്ടുള്ള അവരുടെ ഒരു ഹെൽത്തിനെ വിലയിരുത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും 5 സബ് ഇൻഡിസസ് ഉണ്ട്. ഓക്കെ, 5 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ക്വാളിറ്റി ഓഫ് എക്സ്പെൻഡിച്ചർ, സ്വാഭാവികമായിട്ടും അവർ എങ്ങനെ പൈസ ചെലവാക്കുന്നു അതിൻ്റെ ഒരു ക്വാളിറ്റി. റവന്യൂ മൊബിലൈസേഷൻ, ഓക്കെ, അവർക്ക് എത്രത്തോളം പൈസ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കളക്ട് ചെയ്യുന്നത്, പിന്നെ അത് കൂടാതെ തന്നെ ചെലവാക്കുന്നത് റവന്യൂവിൻ്റെയും എക്സ്പെൻഡിച്ചറിൻ്റെയും അടിസ്ഥാനത്തിൽ. അടുത്തത് ഫിസ്ക്കൽ പ്രുഡൻസ്, വിവേകപൂർവമായി എത്രത്തോളം രൂപ ചെലവാക്കുന്നു എന്നൊരു കാര്യമാണ് ഫിസ്ക്കൽ പ്രുഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഫിസ്ക്കൽ പ്രുഡൻസിൻ്റെ കാര്യത്തിൽ, അതേപോലെ ഡെറ്റ് ഇൻഡെക്സ്, എത്രത്തോളം കടമുണ്ട് ഈ സംസ്ഥാനങ്ങൾക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് അവർ സ്വരൂപിച്ച കടം എത്രത്തോളമുണ്ട്, ഡെറ്റ് സസ്റ്റൈനബിലിറ്റി, ഈ ഡെറ്റ് അല്ലെങ്കിൽ കടം എടുത്തത് കൃത്യമായിട്ട് അടച്ചു തീർക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് നീണ്ട് നീണ്ട് അതിൻ്റെ പേയ്മെൻറ്റ് എക്സ്റ്റെൻഡ് ആയി പോകുന്നുണ്ടോ, എത്രത്തോളം അത് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന കാര്യങ്ങൾ, ഈ ഒരു 5 കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നീതി ആയോഗ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ 18 സംസ്ഥാനങ്ങളെ ഫിസ്ക്കൽ ഹെൽത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലെ ഈ 18 സംസ്ഥാനങ്ങളുടെ ഒരു കാറ്റഗറൈസേഷൻ എങ്ങനെ എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒഡീഷ. ഓക്കെ, ഒഡീഷ എന്ന് പറയുന്ന സംസ്ഥാനമാണ് ഈ ഒരു ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025 ടോപ്പ് പെർഫോമർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രധാനമായിട്ടും ഈ 18 സംസ്ഥാനങ്ങളെ 4 കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്തു നീതി ആയോഗ്. ഓക്കെ, ഏതൊക്കെയാണ് ആ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കാണാം നമുക്ക് അച്ചീവർ സ്റ്റേറ്റ്, അതായത് ഏറ്റവും ഈ പറയുന്ന ഫിസിക്കൽ ഹെൽത്ത് ടോപ്പ് ലെവലിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളെ അച്ചീവർ സ്റ്റേറ്റിൽ ഉൾപ്പെടുത്തി. പിന്നെ ഫ്രണ്ട് റണ്ണർ എന്ന് പറയുന്നത് ഓക്കെ, ഈ അച്ചീവർ സ്റ്റേറ്റ്സിന് തൊട്ട് പിന്നിലായിട്ട് ഈ പറയുന്ന ഫിസിക്കൽ ഹെൽത്തിൽ ബെറ്റർ ആയിട്ട് നിൽക്കുന്ന സ്റ്റേറ്റുകളെ ഫ്രണ്ട് റണ്ണർ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി. പിന്നെ പെർഫോമർ, അതിന് തൊട്ട് താഴെയായിട്ട് ഓക്കെ ഇവർ മോശമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്നു. പിന്നീട് വരുന്നത് ആസ്പിറേഷണൽ സ്റ്റേറ്റ്സ്. ഓക്കെ, അപ്പോൾ അവർക്ക് എന്താണ് ഈ പറയുന്ന ഒരു ഫിസിക്കൽ ഹെൽത്ത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല, അവർ ഒരു ആസ്പയറിംഗ് സ്റ്റേറ്റിൽ മാത്രമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ 4 കാറ്റഗറീസിലായിട്ട് ഈ 18 സംസ്ഥാനങ്ങളെ നീതി ആയോഗ് എന്ത് ചെയ്തു, കാറ്റഗറൈസ് ചെയ്തു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ഒരു കാറ്റഗറൈസേഷനിലാണ് എന്ത് പറയുന്നത്, ഒഡീഷ ഏറ്റവും ബെസ്റ്റ് സ്റ്റേറ്റ് ആയിട്ട് ടോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ സ്കോർ എന്ന് പറയുന്നത് 67.8 എന്ന് പറയുന്ന സ്കോറാണ് ഒഡീഷ നേടിയത്. ഓക്കെ, അതിനുശേഷം ഛത്തീസ്ഗഡ്, ഗോവ ഈ സംസ്ഥാനങ്ങളൊക്കെയാണ് നമ്മൾ മുൻപ് പറഞ്ഞ ഈ പറയുന്ന അച്ചീവർ എന്ന് പറയുന്ന ഒരു പൊസിഷനിലേക്ക് നിൽക്കുന്നത്, ഏറ്റവും മുൻപന്തിയിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഇത്തരത്തിൽ സംസ്ഥാനങ്ങളെ എന്ത് ചെയ്യാം, അവരുടെ ഒരു ഫിസിക്കൽ ഡിസിപ്ലിൻ, സാമ്പത്തികമായിട്ട് അവരുടെ ഒരു എത്രത്തോളം പൈസ എത്ര വിനിയോഗിക്കുന്നു, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ വിനിയോഗിക്കുന്നു, അതിനെ കൃത്യമായിട്ട് ഒരു അനാലിസിസ് നടത്തി ഈ ഒരു ഇൻഡെക്സിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ടാർഗറ്റഡ് റിഫോംസ്, ഈ പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഇനി എത്രത്തോളം ഈ ഫിസ്ക്കൽ ഹെൽത്ത് അച്ചീവ് ചെയ്യാനായിട്ട് എന്തൊക്കെ പോളിസി ഇനിഷ്യേറ്റീവ്സ് കൊണ്ടുവരണം, മുന്നോട്ട് അവർക്ക് എങ്ങനെ വരാനായിട്ട് സാധിക്കും എന്നതും ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ടും ഫ്രെയിം ചെയ്യാനായിട്ടും സാധിക്കും. കേരളം, ഓക്കെ, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഫിസ്ക്കൽ ഹെൽത്തിൻ്റെ ടേംസിൽ നോക്കുമ്പോൾ കേരളം ഈ ഇൻഡെക്സിൽ 15-ാം സ്ഥാനത്താണ്. ഓക്കെ, 18 സ്റ്റേറ്റുകളിൽ 15-ാം സ്ഥാനത്താണ് ആസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റേറ്റുകളുടെ കാറ്റഗറിയിൽ, അല്ലെങ്കിൽ ആസ്പിറേഷണൽ സ്റ്റേറ്റുകളുടെ കാറ്റഗറിയിലാണ് കേരളത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നത് നമ്മൾ പ്രത്യേകം എക്സാം പോയിന്റ് ഓഫ് വ്യൂ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ വിവിധ 18 സംസ്ഥാനങ്ങൾ, മേജർ സ്റ്റേറ്റുകളെ നോക്കിക്കഴിഞ്ഞപ്പോൾ achiever, front runner, performer, aspirational എന്നിങ്ങനെ നാല് രീതിയിലായിട്ട് സ്റ്റേറ്റുകളെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും മുൻപന്തിയിൽ വരുന്നത് ഒഡീഷയാണ്. അത് ശേഷം ഛത്തീസ്ഗഡ്, ഗോവ, ജാർഖണ്ഡ്, ഗുജറാത്ത്. ഇവിടെ ആസ്പിറേഷണൽ സ്റ്റേറ്റിലാണ് കേരളം നിൽക്കുന്നത്. 15-ാം സ്ഥാനത്താണ് കേരളമുള്ളത്. ആ ഒരു കാര്യം എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. ഓക്കെ, അപ്പം ഈ ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു രണ്ട് ടോപ്പിക്കാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. ഈ ചർച്ച ചെയ്ത ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങളും കൂടെ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, consider the following statements regarding Kavacham. Okay, കവചം ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇത് കേരള ഗവൺമെന്റ് റീസെന്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് എന്ന് ചോദ്യത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തന്നതിന് ശേഷം ഓക്കെ, ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് ശരി എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. It is developed by Kerala State Disaster Management Authority with funding from National Disaster Management Authority and the World Bank. അപ്പം വേൾഡ് ബാങ്കിൻ്റെയും നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെയും ഫണ്ടിങ്ങിൻ്റെ സഹായത്താൽ നമ്മുടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയാണ് കവചം ഡെവലപ്പ് ചെയ്തത് എന്നാണ് ഒന്നാമത്തെ പ്രസ്താവന. അപ്പോൾ അതെന്താണ്? തീർച്ചയായിട്ടും ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ് പറയുന്നത്? It is an advanced weather alert system aimed at improving disaster preparedness and response. അപ്പോൾ ഇതൊരു അഡ്വാൻസ് ആയിട്ടുള്ള വെതർ അലേർട്ട് സിസ്റ്റമാണ്. എന്തിനു വേണ്ടി? Improving disaster preparedness and response. ഇത്തരത്തിൽ ദുരന്തങ്ങൾ വരുന്നതിന് തയ്യാറെടുക്കുവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ ദ്രുതഗതിയിൽ റെസ്പോണ്ട് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു അഡ്വാൻസ്ഡ് വെതർ അലേർട്ട് സിസ്റ്റമാണ് കവചം എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം എന്താണ് കവചം എന്ന് പറയുന്നത്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും എന്താണ്? ശരിയാണ്. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെ എന്നതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? ബോത്ത് 1 and 2 എന്നതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സ്. ഓക്കെ, ഈ അടുത്തിടയ്ക്ക് വാർത്തയിൽ നിറഞ്ഞു നിന്ന ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത് ആരാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് എന്നാണ് ചോദ്യം. നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Reserve Bank of India, Ministry of Statistics and Programme Implementation, NITI Aayog, Ministry of Health and Family Welfare. നമുക്കറിയാം ആദ്യമായിട്ട് ഇത്തരത്തിലൊരു ഇൻഡെക്സ് 18 സംസ്ഥാനങ്ങളെ അവരുടെ ഈ പറയുന്ന സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രുഡൻസിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഹെൽത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് അസസ് ചെയ്യുന്ന റിപ്പോർട്ട് ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്തത് ആരാണ്? നീതി ആയോഗ്. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിന് വളരെയേറെ പ്രാധാന്യം നൽകി പഠിക്കണം. പരീക്ഷയ്ക്ക് മുൻകാല വർഷ ചോദ്യപേപ്പറുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കറണ്ട് അഫയേഴ്സിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഈവൻ സിലബസിൽ ചിലപ്പോൾ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ പോലും പല സ്റ്റാറ്റിക് പോർഷനിൽ നിന്നുള്ള ചോദ്യങ്ങൾ പോലും കറണ്ട് അഫയേഴ്സിൽ വരുമ്പോൾ അല്ലെങ്കിൽ വാർത്തകൾ നിറയുമ്പോഴാണ് അത് ചോദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ ആനുകാലികം പഠിക്കാനായിട്ട് ശ്രമിക്കുക. പുതിയ ടോപ്പിക്കുകളുമായി അടുത്ത സെഷനിൽ കാണാം. അതുവരെ തൽക്കാലം പിരിയാം. Thank you.